സോഷ്യൽ മീഡിയയിലെ ഒരുപാട് ആളുകൾ അറിയപ്പെടുന്ന വലിയ വലിയ ഇൻഫ്ലുവൻസർമാരൊക്കെ പങ്കെടുത്തിട്ടുള്ള വലിയ മീറ്റപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ലേ? എന്നാൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ആരോഗ്യ മാളായിട്ടുള്ള നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയിലെ മെഡിമാളിൽ കഴിഞ്ഞ ദിവസം നൂറുകണക്കിന് ഓട്ടോ സഹോദരങ്ങളാണ് ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നത്. എന്നും സാധാരണക്കാരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, സാധാരണക്കാരുടെ മനസ്സറിയുന്ന മലപ്പുറത്തെ ആയിരത്തോളം ഓട്ടോ സഹോദരങ്ങൾക്കായിട്ടുള്ള പ്രിവിലേജ് കാർഡിന്റെ ഗ്രാൻഡ് ലോഞ്ചിങ് ആയിരുന്നു ആരോഗ്യ മേഖലയിലെ സമഗ്ര സംവിധാനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കിക്കൊണ്ട് നമ്മുടെ മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് എത്തിയ മെഡിമാളിൽ വെച്ചിട്ട് കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടായിരുന്നത്.
ഞങ്ങളെ തൊഴിലാളി യൂണിയനിൽപ്പെട്ട തൊള്ളായിരത്തി എഴുപത്തി ആറോളം വരുന്ന ഓട്ടോറിക്ഷക്കാരുണ്ട് മലപ്പുറം. അവരെ നിങ്ങൾ കാര്യമായിട്ട് പരിഗണിക്കണം. അവർക്ക് ഒരു സ്വാന്തനമായിട്ട് മെഡിമാൾ മാറണം എന്നുള്ളൊരു ആവശ്യമാണ് ഷിയാബ് ഖാ, അതുപോലെ കുട്ടേട്ടനും ഷമീർ ഖായും ഒക്കെ നമ്മളോട് ആവശ്യപ്പെട്ടത്.
നമ്മുടെ അതിഥികളായിക്കൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ വന്നിട്ടുള്ളത്. ഈ അതിഥികളെ മെഡിമാൾ ആദരിക്കുന്ന ഈ ഒരു ചടങ്ങിൽ.
നമുക്കൊരു വലിയൊരു അംഗീകാരമായിട്ടാണ് നമ്മളിത് കാണുന്നത്.
നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങളൊരു സ്വന്തം സ്ഥാപനത്തെ പോലെ കണക്കാക്കി നിങ്ങൾക്ക് ഏത് സമയവും ഇവിടെ വരാനും.
ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജമായിട്ടുള്ള മെഡിമാളിലെ K M C T medical സെന്ററിലെ ഡോക്ടർ കൺസൾട്ടേഷന് മലപ്പുറത്തെ ഓട്ടോ സഹോദരങ്ങൾക്ക് വെറും പത്ത് രൂപ ചാർജ് എന്നത് മുതൽ ഈ മാളിലെ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും സമഗ്രമായിട്ടുള്ള ഇളവുകളായിരുന്നു കഴിഞ്ഞ ദിവസത്തെ പ്രിവിലേജ് കാർഡിന്റെ ലോഞ്ചിങ്ങിലൂടെ മെഡിമാൾ ലഭ്യമാക്കിയിട്ടുണ്ടായിരുന്നത്.
മലപ്പുറത്തിന്റെ ഈ മണ്ണിൽ നമ്മൾ മെഡിമാൾ എന്ന സ്ഥാപനം തുടങ്ങിയ സമയത്ത് മലപ്പുറത്തിലെ ഈ ജനങ്ങൾ നമ്മൾക്ക് തന്ന ഒരു സപ്പോർട്ടുണ്ട്.
ഇത് ഈ മാളിൽ ഏതൊക്കെ സ്ഥാപനങ്ങളുണ്ടോ ആ എല്ലാ സ്ഥാപനങ്ങളിലും നമുക്ക് ഇതിന്റെ ആനുകൂല്യങ്ങൾ കിട്ടുന്നതാണ്. എല്ലാവരും പറയും ഹോസ്പിറ്റൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുന്നുള്ളൂ. പക്ഷേ ഇവരുമായിട്ട് നമുക്ക് ബന്ധപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾക്ക് വിളിക്കാം, നമ്മളാൽ കഴിയുന്നത് നമ്മൾ ചെയ്തു തരാം എന്ന് പറയുമ്പോൾ ഇത് നമ്മളെ കുടുംബത്തിലെ ഒന്ന് തന്നെയാണ് എന്നുള്ള തോന്നൽ നമുക്ക് വന്നത് കൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് ഇത്ര ആക്റ്റീവായിട്ട് ഇറങ്ങിയത്.
ആയുർവേദവും ഹോമിയോപ്പതിയും അലോപ്പതിയും എല്ലാം ഒത്തൊരുമിച്ച് ഈ നമ്മുടെ ഈ മെഡിമാളില് ഇപ്പോൾ ഇവരെ സജ്ജീകരിച്ചിരിക്കുകയാണ്.
ഏതെങ്കിലും ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ സാധാരണ ചെയ്യാറുള്ളത് ഏതെങ്കിലും ഒരു അറിയപ്പെടുന്ന ഒരു സംവിധാനത്തിന് മാത്രം ഇളവ് നൽകിക്കൊണ്ട് എല്ലാവരെയും ആകർഷിക്കപ്പെടുന്ന ഒരു സംവിധാനമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ ഇത് മുഴുവൻ സംവിധാനങ്ങൾക്കും വലിയൊരു തുക ഇളവ് നൽകിക്കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു സംവിധാനവുമായി ഇവർ നൽകിയിട്ടുള്ളത്.